أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا همة الشهر لنا بهذا المحضر ولتأتي في بنظرة تأتي لنا بالظفر.
വൽ വജ്ഹുൽ ഖാമിസ്, അഞ്ചാമത്തെ കാരണം, അന്ന ഹാദിഹി ത്വരീഖ, ഈ ത്വരീഖത്താണ് അഷ്ബഹത്ത് സമാനമാണ് അൽ മില്ലത്തുൽ മുഹമ്മദിയ്യ, മുഹമ്മദിയ്യ മില്ലത്തിനോട്, മുഹമ്മദിയ്യ മതത്തിനോട് സമാനമാണ്. ഫി കൗനിഹൽ ആഖിറു മിലലി, മുഹമ്മദിയ മതം അത് അവസാനത്തെ മതമാണ് എന്നതുപോലെ ഈ ത്വരീഖത്തിനും സാമ്യതയുണ്ട്. വദാലിക്കലി അന്നഹു ആഖിറു തുറുഖ്, നമ്മളെ ത്വരീഖത്ത് അവസാനത്തെ ത്വരീഖത്താണ് എന്നതുകൊണ്ട്. അപ്പം മുഹമ്മദിയ ത്വരീഖത്ത് അല്ല മുഹമ്മദിയ ശരീഅത്ത്, മുഹമ്മദിയ ദീൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ദീനിന്റെ അവസ്ഥ എല്ലാം ഇസ്ലാമാണെങ്കിലും റസൂലുള്ളാഹി ആ ഇസ്ലാമിന്റെ ഒരു പ്രത്യേകമായ ഒരു അവസ്ഥയാണ് ഇവിടെ അവതരിപ്പിച്ചത്. അതുകൊണ്ടാണ് ഈ റസൂലുള്ളാഹി ദീൻ സ്വീകരിക്കാത്തവരെല്ലാവരും കാഫിരീങ്ങളാണ് ആവുന്നത്, മറ്റ് നബിമാരെ സ്വീകരിച്ചാൽ പോലും. അപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മില്ലത്തിനെ, മില്ലത്ത് അവസാനത്തെ മില്ലത്ത് ആയതുപോലെ, ആ ദീൻ അവസാനത്തെ ദീനായതുപോലെ നമ്മളെ ത്വരീഖത്തും തിജാനിയ ത്വരീഖത്തും അവസാനത്തെ ത്വരീഖത്താണ് എന്നതും ഇതിന്റെ മറ്റൊരു കാരണമാണ്. ഫലായാതി അഹദം ബഅദഹാ ബിത്വരീഖൻ ജദീദത്തി, മറ്റൊരു പുതിയ ത്വരീഖത്തും ഇനി വരാനില്ല. തിജാനിയ ത്വരീഖത്തിന് ശേഷം ഇനി പുതിയ ഒരു ത്വരീഖത്തിന് വരാനില്ല. ഇത് ഇനി ആരെങ്കിലും ഉണ്ട് അങ്ങനെ ത്വരീഖത്തുണ്ട് എന്ന് പറഞ്ഞാൽ ശരിയല്ല. അതൊക്കെ ഏതെങ്കിലും ത്വരീഖത്തുകളുടെ ശാഖകളായിരിക്കും, പേരിന് അവരുടെ പേരൊക്കെ മാറ്റിയിട്ടുണ്ടാവുന്ന മാത്രം. നമ്മുടെ നാട്ടിലൊക്കെ പല ത്വരീഖത്തുകളായിട്ട് അറിയപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് നൂരിഷ ത്വരീഖത്ത്, അല്ലെങ്കിൽ വേറെ നാടിനെ പറ്റി പറഞ്ഞുകൊണ്ട് അവിടുത്തെ ത്വരീഖത്ത്, ഇന്ന നാട്ടിലെ ത്വരീഖത്ത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊക്കെ ഏതൊക്കെയോ മറ്റു ത്വരീഖത്തുകളുടെ ശാഖകളായിട്ടോ അവരുടെ ശൈഖിലേക്ക് ചേർത്തിയിട്ടോ പറയുന്നതാണ്, അല്ലാതെ സ്വന്തമായ ഒരു ത്വരീഖത്തല്ല അതൊന്നും. അവരുടെ ത്വരീഖത്ത് എന്താണെന്ന് പരിശോധിച്ചാൽ അതൊരു സിൽസില മാത്രമാണെന്നും അവരുടെ ത്വരീഖത്ത് യഥാർത്ഥത്തിൽ ഖാദിരിയോ റിഫായിയോ നക്ഷബന്ദിയോ സുഹ്റവർദിയോ ഷാദിരിയോ ഒക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ഈ ഈ ത്വരീഖത്തുകളെല്ലാം കൂടി മൂന്നാൽ ത്വരീഖത്തുകൾ ഒരുമിച്ച് കൂട്ടിയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അല്ലാതെ അത് പൊതു പുതുതായ ഒരു ത്വരീഖത്താവൂല. നമ്മൾ തിജാനിയ ത്വരീഖത്ത് മാത്രമാണ് അവസാനത്തെ ത്വരീഖത്ത്. ഈ ത്വരീഖത്തിന് ശേഷം വേറെ ത്വരീഖത്ത് വരാനില്ല. ലിഅന്നഹു സായിറു തുർഖ്, കാരണം അന്ന സായിറ തുർഖ് തദ്ഖുലു ഫീ ത്വരീഖത്തു ഷാദുലിയ റളിയല്ലാഹു അൻഹു. കാരണം എല്ലാ ത്വരീഖത്തുകളും തദ്ഖുലു ഫീ ത്വരീഖത്ത് ഷാദുലിയ, ഷാദുലിയ ത്വരീഖത്തിലേക്ക് പ്രവേശിക്കും. കമാ തഖദ്ദമ അൻ ശൈഖ് റളിയല്ലാഹു അൻഹു, ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞതുപോലെ എല്ലാ ഹാദിഹി ത്വരീഖത്തുൽ അഹ്മദിയ്യ, ഈ അഹ്മദിയ്യ ത്വരീഖത്ത് ഒഴികെ. അപ്പോ എല്ലാ ത്വരീഖത്തുകളും ഷാദുലിയ ത്വരീഖത്ത് ഒരുമിച്ച് കൂട്ടും. അള്ളാഹു ആ ഷാദുലിയ ത്വരീഖത്ത് ഒരുമിച്ച് കൂട്ടും. നമ്മൾ നമ്മൾ തിജാനിയ അഹമ്മദിയ ത്വരീഖത്ത് ഒഴികെ വാക്കിലെല്ലാം ഷാദുലിയത്തിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടും എന്ന് പറയപ്പെട്ടതുപോലെ വലിദാലിക സമ്മയ്ത്തുൽ മുഹമ്മദിയ, അതുകൊണ്ടാണ് നമ്മൾ ത്വരീഖത്തിന് മുഹമ്മദിയ എന്ന് നാമകരണം ചെയ്യപ്പെട്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മതത്തിനെ മതത്തെ മതം അവസാനത്തെ മതമായതുപോലെ നമ്മളെ ത്വരീഖത്ത് അവസാനത്തെ ത്വരീഖത്താണ്. അതിനുശേഷം ഇനി ഒരു പുതിയ ത്വരീഖത്ത് വരാനില്ല. ആ കാരണം കൊണ്ട് കൂടിയാണ് നമ്മളെ ത്വരീഖത്തിന് മുഹമ്മദിയ എന്ന് പേര് പേര് നൽകപ്പെടാൻ കാരണം. അൽ വജ്ഹു വജ്ഹു സാദിസു, ആറാമത്തെ കാരണം അന്ന ഹാദിഹി ത്വരീഖത്തു തദ്ഖുലു അലാ സാഹിരി തുർഖു ഫതുബ്തിലുഹാ. അന്ന ഹാദി ത്വരീഖത്ത്, ഈ ഈ ത്വരീഖത്താണ് തദ്ഖുലു അലാ സാഹിരി തുർഖ്, എല്ലാ ത്വരീഖത്തിലേക്കും പ്രവേശിക്കുന്നതായിട്ട്. അപ്പൊ ഈ ത്വരീഖത്ത് എല്ലാ ത്വരീഖത്തിലേക്കും പ്രവേശിക്കും. എല്ലാ ത്വരീഖത്തിന്റെ ആത്മീയ അവസ്ഥകളിലും അവസ്ഥകളെയും നമ്മൾ ഈ ത്വരീഖത്തിൽ നമുക്ക് കാണാൻ കഴിയും. വതുബ്തിലുഹ, എന്നിട്ട് അതിനെ നിർവീര്യമാക്കുകയും ചെയ്യും. അപ്പൊ മറ്റൊരു ത്വരീഖത്തിന്റെ അവസ്ഥകൾ പറഞ്ഞാൽ അതിലുണ്ടാവും, എന്നാൽ അതിനേക്കാൾ ഉന്നതമായതും ഉണ്ടാവും. അതോടുകൂടി അത് നിർവീ നിർവീര്യായില്ലേ? അപ്പോ ഒരു കാര്യം നിർവീര്യമാവുന്നത് എങ്ങനെയാണ്? അതിനോട് അതി അതുണ്ടാവുകയും അതിനേക്കാൾ ഉന്നതമായ കാര്യം മറ്റൊന്നിനുണ്ടാവുകയും ചെയ്താൽ പിന്നെ അതിന് മൂല്യമില്ലല്ലോ. ഉദാഹരണത്തിന് പണ്ട് നമ്മൾ ഫോൺ ഉപയോഗിക്കുമായിരുന്നു. ആ ഫോണിൽ ജസ്റ്റ് ഡയൽ കീ മാത്രമേ ഉണ്ടാവുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ സ്ക്രീൻ വന്നു. അപ്പോൾ ഡയറക്റ്റ്ലി നിൽക്കുന്ന ഫോണിന്റെ എല്ലാ കാര്യങ്ങളും ഈ സ്ക്രീനുള്ള ഫോണിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി ഫോൺ നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, രണ്ടാമത്തെ സ്ക്രീനിൽ ഉപയോഗിച്ചാൽ മതി. കാരണം മറ്റേ നിർവീര്യമാക്കപ്പെട്ടു. ഈ സ്ക്രീനുള്ളതിൽ തന്നെ ടച്ച് സ്ക്രീൻ ഉള്ളത് വന്നു. അപ്പോൾ ഈ എന്ത് ചെയ്യേണ്ട, നമ്മൾ ഈ രണ്ടാമത്തെ മൊബൈലുള്ള കാര്യങ്ങളൊക്കെ മൂന്നാമത്തെ മൊബൈലിലുണ്ട്, അതിൽ കൂടുതലും ഉണ്ട്. അപ്പൊ പിന്നെ ഇത് ഉപയോഗിച്ചാൽ മതി എന്നായി. പിന്നെ സ്മാർട്ട് ഫോൺ ഫോണുകൾ വന്നു. അപ്പൊ സ്മാർട്ട് ഫോണുകളിൽ മുമ്പുണ്ടായിരുന്ന ടച്ച് ഫോണുകളിലുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്, അതിലും അതിലും കൂടുതലായി കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ പിന്നെ ഇത് ഉപയോഗിച്ചാൽ മതി. അതുപോലെ മറ്റു ത്വരീഖത്തുകളിൽ എന്തൊക്കെ ഉണ്ടോ ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ത്വരീഖത്തിലുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ ആ ത്വരീഖത്തുകളെ ഇത് നിർവീര്യമാക്കും. വതാബഹു യൻജിലു അലാ കുല്ലി താബിഇൻ, ഇതിന്റെ മുദ്രണം, ഇതിന്റെ മുദ്ര എല്ലാ ത്വരീഖത്തിന്റെ മുദ്രന്റെ മുകളിലേക്കും പ്രവേശിക്കും. വലാ യൻസിലു അലൈഹി തബ താബ എന്ന മറ്റൊരു ത്വരീഖത്തിനെയും മുദ്രണം ഇതിലേക്ക് പ്രവേശിക്കൂല. അതായത് ഈ ത്വരീഖത്തിന്റെ മുദ്ര, ഈ ത്വരീഖത്തിന്റെ പിന്നെ ശീലി നമുക്ക് എല്ലാ ത്വരീഖത്തുകളും കാണാം. അപ്പൊ നമ്മൾ ചിലപ്പോൾ നമ്മളെ നമ്മളൊരു ആത്മീയമായ അവസ്ഥ, നമ്മൾ കടന്നു പോകാൻ എന്തെങ്കിലും കാര്യങ്ങൾ, നമ്മൾ പഠിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, അതൊക്കെ മറ്റു ത്വരീഖത്തുകളിൽ നമ്മൾ ചിലപ്പോൾ കാണാൻ സാധിക്കും. അതിന്റെ വകഭേദങ്ങൾ ചിലപ്പോൾ മറ്റിലൊക്കെ കാണാൻ സാധിക്കും. എന്നാൽ മറ്റു ത്വരീഖത്തിലുള്ള ഒരു കാര്യം ഇതിലില്ലാത്തതായിട്ടും ഉണ്ടാവില്ല. അതായത് ഇതിന്റെ മുദ്ര നമുക്ക് എല്ലാത്തിലും കാണാൻ പറ്റും, എന്നാൽ മറ്റൊന്നിന്റെ മുദ്ര ഇതിൽ കാണാൻ പറ്റൂല. ഓ പിന്നെ വേറൊരു ത്വരീഖത്തിലൂടെ കടന്നു പോയൊരു മനുഷ്യന് അതിന്റെ ഒരു സമാനമായ ഒന്ന് നമ്മളിൽ കാണാൻ പറ്റൂല. നമ്മളിൽ ഉള്ള കാര്യം പലതിലേക്കും നമുക്ക് കാണാൻ പറ്റും. കാരണം ഇതിലുള്ള ചില കാര്യങ്ങളെ മറ്റിലൊക്കെ ഉള്ളൂ. എന്നാൽ മറ്റേലുള്ള കാര്യങ്ങളും അതിന്റെ അപ്പുറത്തും അതിന് എത്രയോ അധികവും ഈ ത്വരീഖത്തിലുണ്ട്. അപ്പൊ ഇതിന്റെ മുദ്ര എല്ലാ ത്വരീഖത്തിലേക്കും പ്രവേശിക്കുകയും എന്നാൽ മറ്റൊന്നിന്റെയും മുദ്ര ഈ ത്വരീഖത്തിലേക്ക് പ്രവേശിക്കാതിരിക്കുകയും ചെയ്യും എന്നതാണ് മറ്റൊരു കാരണം. കമാ അന്ന ശറഅ സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരീഅത്ത് ആയതുപോലെ കദാലിക യദ്ഖുലു അലാ ജമീ ശരീഅത്തി, എല്ലാ ശരീഅത്തിലേക്കും പ്രവേശിക്കുന്നത് പ്രവേശിക്കുന്നതായിട്ട്. വലാ യദ്ഖുലു അലൈഹി ഗൈറു, എന്നാൽ മറ്റൊരു ശരീഅത്ത് ഇതിലേക്ക് പ്രവേശിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരീഅത്തിൽ നിന്ന് പലത് പലതിനെ പലതും മറ്റു പല ശരീഅത്തുകളിലും ചെറുതായി ചെറുതായി അവിടെ ഇവിടെയൊക്കെ കാണാൻ പറ്റും. പക്ഷെ മറ്റൊരു ശരീഅത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരീഅത്തിലേക്ക് പ്രവേശിക്കുകയില്ല. ഇതിലുള്ള ചില കാര്യങ്ങൾ അവിടെ കാണാം, പക്ഷേ അതിലില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ശരീഅത്തിലുണ്ട്. അപ്പൊ റസൂലുള്ളാഹി ശരീഅത്ത് എല്ലാത്തിലേക്കും പ്രവേശിക്കും, മറ്റൊരു ശരീഅത്ത് ഇങ്ങോട്ടൊന്നും പ്രവേശിക്കൂല എന്ന് പറയുന്നത് പോലെ നമ്മുടെ ത്വരീഖത്ത് എല്ലാ ത്വരീഖത്തിലേക്ക് പ്രവേശിക്കും, മറ്റേ മറ്റൊരു ത്വരീഖത്ത് നമ്മുടെ ത്വരീഖത്തിലേക്ക് പ്രവേശിക്കൂല. ഫലമ്മാ അശ്ബഹത്ത് ശരീഅത്തുൽ മുഹമ്മദിയ്യ മിൻ ഹാദിഹിൽ ഹൈസിയ്യത്തി ഖീല ലഹാ മുഹമ്മദിയ്യ. ഈ ഒരു ശരീഅത്തുൽ മുഹമ്മദിയ്യക്ക് മുഹമ്മദിയയോട് നമ്മുടെ ത്വരീഖത്തിലും ത്വരീഖത്തിന് ഈ ഈ ഒരു സാമ്യത ഉള്ളത് കൊണ്ടാണ് ഇതിന് മുഹമ്മദിയ എന്ന് നാമകരണം ചെയ്യാൻ ചെയ്യപ്പെടാൻ കാരണം. ഇപ്പൊ നമ്മളെ ത്വരീഖത്ത് എല്ലാത്തിലേക്കും പ്രവേശിക്കും, വേറെ ത്വരീഖത്തിനും ഇങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റൂല. നമ്മളെ റസൂലുള്ളാഹിയുടെ ശരീഅത്തും അതുപോലെ തന്നെ എല്ലാത്തിലേക്കും പ്രവേശിക്കും, എല്ലാ ശരീഅത്തിലേക്കും പ്രവേശിക്കും, എന്നാൽ മറ്റൊരു ശരീഅത്തിനും ഇതിലേക്ക് പ്രവേശിക്കാൻ പറ്റൂല എന്ന് എന്ന് പറയുന്ന ഒരു സമാനത ഇതിനുള്ളത് കൊണ്ട് മുഹമ്മദിയ ശരീഅത്തിനോട് സമാനമായി വന്നതാണ് എന്ന കാരണം കൊണ്ട് ഇതിന് മുഹമ്മദിയ എന്ന് പേര് വരെ നൽകപ്പെട്ടു. അൽവജ്ഹു സാബിഉ, ഏഴാമത്തെ കാരണം, അന്ന മൻ തറക വിർദൻ മിൻ ഔറാദിൽ മശാഹി, മശായിഹന്മാരുടെ ഔറാദുകളിൽ നിന്ന് ഏത് ഏതെങ്കിലും ഒന്ന് ഒരു ആരെങ്കിലും ഒഴിവാക്കിയാൽ ലി അജ്ലി ഫി ഫി ഹാദ ത്വരീഖത്തി, ഈ ത്വരീഖത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി മശായിഖന്മാരുടെ ഔറാദുകളിൽ നിന്ന് ആരെങ്കിലും ഔറാദുകൾ ഒഴിവാക്കിയാൽ അൽ മുഹമ്മദീയ അമാനഹുല്ലാഹു ഫി ദുനിയാ വൽ ആഖിറ, അള്ളാഹു അവന് സംരക്ഷണം നൽകും ദുനിയാവിലും ആഖിറത്തിലും. ഇപ്പൊ മശായിഖന്മാരുടെ ത്വരീഖത്തിൽ നിന്ന് ആരെങ്കിലും സ്വീകരിച്ചാൽ അവരാ ത്വരീഖത്ത് മുറുകെ പിടിച്ച് കൊണ്ടെടുക്കണം എന്നുള്ളത് അതിന്റെ നിബന്ധനയിൽപ്പെട്ടത് തന്നെയാണ്. അപ്പൊ ആ ത്വരീഖത്ത് ഒരു മുറബ്ബിയായ ശൈഖിൽ നിന്ന് ഒരു ത്വരീഖത്ത് സ്വീകരിച്ചു, എന്നിട്ട് അതിനെ ഒഴിവാക്കിയാൽ, ആ ത്വരീഖത്തിന്റെ ഔറാദുകൾ ആരെങ്കിലും ഒഴിവാക്കിയാൽ അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും പ്രയാസങ്ങൾ നേരിടേണ്ടി വരും എന്ന കാര്യം പിന്നെ തസവ്വുഫിന്റെ ആളുകളിൽ വ്യാപകമായി അറിയപ്പെട്ടൊരു കാര്യമാണ്. തബറുക്കിന്റെ ത്വരീഖത്തല്ലോ, തർബിയത്തിന്റെ ത്വരീഖത്തിലായി മശായിഖന്മാരിൽ നിന്ന് ആരെങ്കിലും ഔറാദുകൾ സ്വീകരിച്ചാൽ അത് അവൻ ഒഴിവാക്കുക, നിസാരപ്പെടുത്തി ഒഴിവാക്കുകയും ചെയ്താൽ അവന് പ്രയാസങ്ങളുണ്ടാവും ദുനിയാവിലും ആഖിറത്തിലും എന്ന് എന്ന് പറയുന്ന കാര്യം വ്യാപകമായി അറിയപ്പെട്ടതാണ്. എന്നാൽ ആരെങ്കിലും ഒരു അങ്ങനെ ഒരു മുറബ്ബിയായ ശേഖനെ സ്വീകരിക്കുകയും അവർ ഔറാദ് കൊണ്ടെടുക്കുകയും പിന്നീട് നമ്മൾ തിജാനിയ ത്വരീഖത്തിൽ പ്രവേശിക്കാൻ വേണ്ടി ആ ഔറാദുകൾ ഒഴിവാക്കുകയും ചെയ്താൽ അമാനഹുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ, അള്ളാഹു അവന് സംരക്ഷണം നൽകും ദുനിയാവിലും ആഖിറത്തിലും. ഇത് മറ്റൊരു ത്വരീഖത്തിലും ഇല്ല. അപ്പൊ ഏതെങ്കിലും ഒരു മുറബ്ബിയായ ശേഖനെ സ്വീകരിച്ചു, അദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് ഔറാദുകൾ കൊണ്ടെടുക്കുകയാണ് എങ്കിൽ ആ മുറബ്ബിയായ ശൈഖിന്റെ സമ്മതത്തോടു കൂടിയല്ലാതെ വേറൊരു മുറബ്ബിയിലേക്ക് മാറാൻ ഒരു മുരീദിനു പെർമിഷൻ ഇല്ല. എന്നാൽ തിജാനി ത്വരീഖത്തിൽ മാത്രമേ ആ പെർമിഷൻ ഉള്ളൂ. ഏത് മുറബ്ബിന്റെ അടുത്തുനിന്ന് സ്വീകരിച്ചാലും, ഇനി മുറബ്ബി തന്നെ ആണെങ്കിലും സ്വന്തമായ ഒരു മുറബ്ബി ആണെങ്കിൽ പോലും അവർക്ക് തിജാനി ത്വരീഖത്തിലേക്ക് പ്രവേശിക്കാം, ആരുടെയും സമ്മതം അതിനാവശ്യമില്ല എന്നത് ഈ ത്വരീഖത്തിന്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. അപ്പോ അങ്ങനെ വന്നാൽ ആ ത്വരീ ഈ ത്വരീഖത്തിലേക്ക് അവർ കടന്നു വന്നാൽ അമാനഹുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ, അള്ളാഹു അവരെ സംരക്ഷിക്കും, ദുനിയാവിലും ആഖിറത്തിലും സംരക്ഷിക്കും. വലാ യഖാഫു മിൻ ശൈഇൻ യുസീബഹു, അവർക്ക് ഒരു ക്ലേശവും അനുഭവിക്കേണ്ടതായിട്ട് അത് ക്ലേശം അനുഭവിക്കുമെന്ന പേടിയും വേണ്ട. ലാ മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നോ ഒരു പ്രയാസം അവർക്ക് വരൂല. വലാ മിൻ റസൂലിഹി, അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നൊരു പ്രയാസം അവർക്ക് വരൂല. വലാ മിൻ ശൈഖിഹി, അവരുടെ ആ ശൈഖിൽ നിന്നും അവർക്ക് പ്രയാസം വരൂല. അപ്പൊ ചിലപ്പോ അവരെ ആ ശൈഖ് ശൈഖിന് ചിലപ്പോ ജലാലിയായ ഒരു ശൈഖൊക്കെ ആയിരിക്കും. അപ്പൊ ആ മുരീദ് ഈ ത്വരീഖത്ത് ഒഴിവാക്കിയതിന്റെ പേരിൽ ശൈഖിന്റെ കുരുത്തക്കേട് കിട്ടുന്ന അവസ്ഥ ചിലപ്പോ ഉണ്ടാവും. ദുനിയാവ് തന്നെ അതുകൊണ്ട് പ്രയാസം ഉണ്ടാവും, ആഖിറത്തിൽ പ്രയാസം ഉണ്ടാവും. ചിലപ്പോ അള്ളാഹു അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും അവർക്ക് പ്രയാസം ഉണ്ടാവും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ തിജാനി ത്വരീഖത്തിലേക്കാണ് ഈ ഈ ഒരു ഒരാൾ മറ്റൊരു ശൈഖിനെ ഒഴിവാക്കിക്കൊണ്ട് വരുന്നതെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു പേടിയേ പേടിക്കണ്ട. ലാ മിൻ അല്ലാഹ്, അള്ളാഹുവിൽ നിന്നും പേടിക്കണ്ട. വലാ മിൻ റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും പേടിക്കണ്ട. വലാ മിൻ ശൈഖിഹി, അവരുടെ ആ ശൈഖിൽ നിന്നും പേടിക്കണ്ട. അയ്യാ കാന മിൻ അഹ്യാഇ ഔ മിൻ ഔ മിൻ അംവാത്, അവർ ജീവിച്ചിരിക്കുന്നവരാണെങ്കിലും ശരി മരണപ്പെട്ടവരാണെങ്കിലും ശരി. അവർ ജീവിച്ചിരി അപ്പൊ നമ്മൾ ചിലപ്പോ വിചാരിക്കും മരണപ്പെട്ടവരിൽ കുഴപ്പമൊന്നുമില്ല, ജീവിച്ചിരിക്കുന്നവരാണെങ്കിലല്ലേ അങ്ങനെ പ്രശ്നം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോ അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട്, സ്വന്തം നാട്ടിലുണ്ട്, എല്ലാം മുറബി ഇപ്പൊ ഉള്ള അവസ്ഥയിൽ തന്നെയാണ്, എന്നാ പോലെ അവരൊന്നും പേടിക്കണ്ട. മരിച്ചാൽ എന്തായാലും പേടിക്കണ്ട, ജീവിച്ചിരിക്കുന്ന ആണെങ്കിലും പേടിക്കണ്ട. അവർക്ക് എപ്പോഴും അവരൊക്കെ ഒഴിവാക്കി പരിശുദ്ധമായ ത്വരീഖത്തിലേക്ക് കടന്നു വരാം എന്നാണ്. അന്ന മൻ ദഖലഹ, എന്നാൽ മൻ ദഖലഹ, ആരെങ്കിലും ഈ ത്വരീഖത്തിലേക്ക് പ്രവേശിച്ചു, വതഅഖറ അൻഹ, എന്നിട്ട് അതിനെ അതിനെ മാറ്റിവെച്ചു, വദഖല ഗൈറഹ, എന്നിട്ട് മറ്റെന്തിലേക്കെങ്കിലും പ്രവേശിച്ചു, തഹുല്ലു മസായിബു ബിഹി ദുനിയാ വൽ ആഖിറ, അപ്പൊ ഈ ഒരു സംരക്ഷണം അവർക്ക് മുകളിലുണ്ടാവില്ല, അത് നീക്കപ്പെടും. അവരെ മറ്റൊരു ഏതെങ്കിലും ത്വരീഖത്തിൽ നിന്നും ബയ്യത്ത് ചെയ്ത് ഏതെങ്കിലും മുറബ്ബിയായ ശേഖിന്റെ കീഴിൽ ഔറാദുകളായിട്ട് നടക്കുന്ന നല്ലൊരു മനുഷ്യനാണ് അയാൾ, അദ്ദേഹം ആ ശരീഖിനെയും ത്വരീഖത്തിനെയും ഒഴിവാക്കി തിജാനി ത്വരീഖത്തിലേക്ക് വന്നാൽ അള്ളാഹുവിൽ നിന്നോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തുനിന്നോ അവരുടെ ആ മശായിഖന്മാരെടുത്തുനിന്നോ ഒരു ബുദ്ധിമുട്ട് അവന് ഏൽക്കേണ്ടി വരില്ല. പക്ഷെ ആരെങ്കിലും നമ്മൾ ത്വരീഖത്ത് സ്വീകരിച്ചു, അതായത് നമ്മൾ എന്ന് പറഞ്ഞാൽ തിജാനിയ ത്വരീഖത്ത് ആരെങ്കിലും സ്വീകരിച്ചു, എന്നിട്ട് അതിനെ ഒഴിവാക്കി മറ്റേതെങ്കിലും ത്വരീഖത്തിലേക്ക് പോയി, അത് എത്ര വലിയ ത്വരീഖത്തായിക്കോട്ടെ, അതിന്റെ ഔറാദുകൾ എത്ര മഹോന്നതമായിക്കോട്ടെ, അവരുടെ ശേഖന്മാർ എത്ര വലിയ അവസ്ഥകളുള്ള ആളുകൾ ആളുകളായിക്കോട്ടെ, ഈ ത്വരീ തിജാനിയ ത്വരീഖത്ത് ഒഴിവാക്കി മറ്റേതെങ്കിലും ത്വരീഖത്തിലേക്ക് പോയാൽ തഹുല്ലു മസായിബും ബിഹി ദുനിയാ വൽ ആഖിറ, അവരിലേക്ക് അയക്കപ്പെടും മസായിബ് ഫി ദുനിയാ വൽ ആഖിറ, ദുനിയാവിലെയും ആഖിറത്തിലെയും ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും അവർക്ക് അവരിലേക്ക് അയച്ചു വിടപ്പെടും. ഈ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ ത്വരീഖത്ത് ഒഴിവാക്കിയിട്ട് നല്ല നമ്മളെ ത്വരീഖത്തിലേക്ക് കടന്നു വരിക ചില ആൾക്കാർ, അവർ കടന്നു വന്ന് പിന്നെ നമ്മളെ ത്വരീഖത്തിലൊന്നും വലിയൊരു കാര്യമായ ഒന്നും കാണുന്നില്ല, ഇതിൽ വലിയ ഉസ്താദ്മാരൊന്നുമില്ല, ഇതിൽ വലിയ കാര്യപ്പെട്ട മനുഷ്യന്മാരൊന്നുമില്ല, ഇത് ഇതിന് പിന്നെ നമ്മളേതെങ്കിലും സംഘടനേന്റെ സർട്ടിഫിക്കറ്റ് ഇല്ല, അല്ലെങ്കിൽ ഇതില് അത്ര വലിയ വയലൊന്നും കേൾക്കാനില്ല, ഇത് അങ്ങനില്ല അങ്ങനില്ല എന്നൊക്കെ വിചാരിച്ച് ആരെങ്കിലും ഈ ത്വരീഖത്തൊക്കെ സ്വീകരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വേണ്ട, കുറച്ചും കൂടെ അപ്പുറത്ത് അപ്പുറത്ത് നല്ല മൊയ്ലിയാരാണ് പിന്നെ ആ ത്വരീഖത്തിന്റെ ആള്, പിന്നെ അദ്ദേഹം ഭയങ്കര പ്രശസ്തനാണ്, അദ്ദേഹം അദ്ദേഹത്തിന് സംഘടനയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അല്ലെ അദ്ദേഹം ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ വിചാരിച്ച് അദ്ദേഹത്തിന് പോയി ബയ്യത്ത് ചെയ്തും അവിടെ ദിക്റും ഇബാദത്തും, ഇവിടെ ദിക്റും ഇബാദത്തും കുറച്ച് കുറവാണ്, അവിടെ ഭയങ്കര ദിക്റും ഇബാദത്തും നിസ്കാരവും നോമ്പും അടിപൊളിയായിട്ട് എന്നും ക്ലാസ് കേൾക്കലും പിന്നെ രാത്രി ഹയാത്താക്കലും പരിപാടികളൊക്കെ ആയിട്ട് ഉഷാറായി പോകുന്നുണ്ട്. അങ്ങനത്തെ ഒരാളാണെങ്കിൽ പോലും ദുനിയാവിലെയും ആഖിറത്തിലെയും പ്രയാസങ്ങളും ദുനിയാവിലെ ആഖിറത്തിലെയും പരീക്ഷണങ്ങളും ക്ലേശങ്ങളും അവരിലേക്ക് അള്ളാഹു അയച്ചു വിടും. എന്തുകൊണ്ട്? നമ്മൾ ത്വരീഖത്ത് ഒഴിവാക്കിയതിന്റെ പേര്. അപ്പൊ ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ത്വരീഖത്തിലേക്ക് കടന്നു വന്നിട്ട് പിന്നെ ഇതിനെ നിസ്സാരവൽക്കരിച്ച് ഇതിന്റെ ഔറാദ് തന്നെ ചൊല്ലാതെ വേറെ ത്വരീഖത്ത് സ്വീകരിച്ചില്ല, ഔറാദം ചെല്ലാതെ നടക്കുന്ന ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? മറ്റു ത്വരീഖത്ത് സ്വീകരിച്ചാൽ തന്നെ ആളുടെ അവസ്ഥ ഈ പറയണേ. ഓൻ നല്ല ദിക്റെല്ലുണ്ട്, ഇബാദത്ത് ചെയ്യുന്നുണ്ട്. പണ്ട് നമ്മളെ കൂട്ടത്തിൽ നിന്നുണ്ടായ സമയത്ത് ഇബാദത്തും ദിക്റൊക്കെ എങ്ങനെയാണ് കൊണ്ടുനടന്നത്, അതിനേക്കാൾ ഉഷാറായി ദിക്റെല്ലുണ്ട്, ഇബാദത്ത് ചെയ്യുന്നുണ്ട്, പിന്നെ ത്വരീഖത്തിന്റെ ആളുകളായി നടക്കുന്നുണ്ട്, വേഷവിധാനങ്ങളുണ്ട്, എല്ലാ പരിപാടികളുണ്ട്, ഇതിലുള്ളതിനേക്കാൾ ഉഷാറായിട്ടുണ്ട്. എങ്കിൽ പോലും അവർക്ക് ദുനിയാവിലെയും ആഖിറത്തിലെയും പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ നമ്മൾ ത്വരീഖത്ത് സ്വീകരിച്ചിട്ട് ഇതിനെ നിസ്സാരവൽക്കരിച്ചിട്ട് ഇതിലൊന്നും വലിയ കാര്യമില്ല, എനിക്കിപ്പോ ഒരു മൂഡ് തോന്നുന്നില്ല ഏഹ് എന്നൊക്കെ പറയാ. അല്ലെങ്കിൽ അന്ന് ഞാൻ ത്വരീഖത്ത് സ്വീകരിച്ചപ്പോ ചില ആൾക്കാർക്ക് പറയാൻ എന്താ അറിയോ, ഞാൻ ത്വരീഖത്ത് സ്വീകരിച്ചപ്പോ എന്നെ എന്റെ ഭർത്താവൊക്കെ നല്ലോണായിരുന്നു എന്നോടോ എന്നോട് പിന്നെ ത്വരീഖത്ത് സ്വീകരിച്ചതിന് പിറ്റേന്ന് എന്നോട് ഭയങ്കര ഒരു ഒരു ഷാട്ടിയൊക്കെ, അതുകൊണ്ട് ഞാൻ പിന്നെ ആ ത്വരീഖത്ത് ഒഴിവാക്കി. അല്ലെങ്കിൽ ഞാൻ ത്വരീഖത്ത് സ്വീകരിച്ചതിന് ശേഷം എനിക്ക് നല്ല സ്വപ്നം കാണാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ ത്വരീഖത്ത് ഒഴിവാക്കി. അല്ലെങ്കിൽ ഞാൻ ത്വരീഖത്ത് സ്വീകരിച്ചതിന് ശേഷം അതിൽപ്പെട്ട ഒരു മുരീദ് എന്നോട് ഒരു മോശമായ രൂപത്തിൽ സംസാരിച്ചു, ദേഷ്യപ്പെട്ടു, അപ്പൊ എനിക്ക് എന്തോ പോലെ എന്തിനാ ഈ ത്വരീഖത്തിനെ ഞാൻ അതിന്റെ പേരിൽ ഞാൻ ത്വരീഖത്ത് ഒഴിവാക്കി. അങ്ങനെ പറഞ്ഞ് എന്തെങ്കിലും നിസ്സാരമായ കാരണങ്ങൾ ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, ഈ ആരെങ്കിലും ഈ ത്വരീഖത്തെ നിസ്സാരവൽക്കരിച്ചാൽ അതിനൊഴിവാക്കിയാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? വേറെ ത്വരീഖത്ത് ഒഴിവിലേക്ക് സ്വീകരിച്ചാൽ തന്നെ അവർക്ക് ദുനിയാവിലെ ആഖിറത്തിലും പരീക്ഷണം ഉണ്ടാവും എന്നാ പറഞ്ഞത്. അപ്പൊ സ്വീകരിച്ചിട്ടില്ലെങ്കിലോ? കാരണം അള്ളാഹുവിന്റെ സംരക്ഷണം വലയം നമ്മളെ മുകളിൽ ഉള്ളത് മാത്രമാണ്. അള്ളാഹുവിന്റെ അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംരക്ഷണ വലയം നമ്മളെ മുമ്പിലുള്ളത് മാത്രമാണ് നമ്മൾ ഇന്നൊക്കെ രക്ഷപ്പെടുന്നത്. എല്ലാ വലയം കൂടെ എടുത്തു കളഞ്ഞ ഈ പ്രപഞ്ചത്തിൽ ഒന്നിനും നമുക്ക് തടയാൻ പറ്റൂല. ഇപ്പൊ ഉദാഹരണം പറയാം, നമ്മളൊക്കെ ഇങ്ങനെ മുഖലിശീങ്ങളായി ഭയങ്കര ദീനിന്റെ ആളുകളായി നടക്കുന്നത് എന്തുകൊണ്ടാ? അള്ളാഹു പല സാധനത്തിനെയും നമ്മളെ ചെവിട്ടിലേക്കും നമ്മളെ ചിന്തകളിലേക്കും നമ്മളെ കണ്ണിലേക്കും നമ്മളെ തോന്നലുകളിലേക്കും എത്തിക്കാത്തതുകൊണ്ട് മാത്രമാണ്. ഇവിടെ അള്ളാഹു വൈകേടിലാക്കിയ ആളുകൾക്ക് ആളുകളെ കണ്ണിലേക്കും അവരുടെ ചിന്തകളിലേക്കും അവരുടെ പിന്നെ കേൾവികളിലേക്കും അള്ളാഹു കൊടുക്കാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ, അല്ല അള്ളാഹു കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു അംശം അള്ളാഹു നമ്മളിലേക്ക് തന്നാൽ അതോടുകൂടി നമ്മൾ തകർന്നു പോകും. ഇവിടെ ആ സംരക്ഷണ കവ വലയത്തിലായി നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വലിയ പ്രയാസമൊന്നുമില്ല. ഇത് ഭയങ്കര രസമുള്ള യാത്രയല്ലേ, ഇതൊക്കെ ആർക്കും പറ്റുന്നൊക്കെ തോന്നും. ഏതുപോലെ തന്നെ വലിയ തിരമാലകളുള്ള കട കടലില് കടലിലെ വലിയ ശോഭ ശോഭൊക്കെ നേരിടുന്ന സമയത്ത് വലിയ തിരമാലകളുള്ള കടലിനുള്ളിലൂടെ യാത്ര ചെയ്യുന്ന ഒരു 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 കപ്പൽ, ആ കപ്പലിൻ്റെ ഉള്ളിലുള്ള ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു നല്ലൊരു റൂമിൽ, എ സി റൂമിൽ ഇങ്ങനെ കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യൻ വിചാരിക്കും, ഈ ഈ കടലിലൂടെയൊക്കെയുള്ള യാത്ര എത്ര രസകരമായ യാത്രയാണ്, അല്ലെങ്കിൽ ഇതിൽ വലിയ പ്രയാസങ്ങളൊന്നുമില്ലല്ലോ, ഞാനിപ്പോ ഭക്ഷണമൊക്കെ കഴിച്ച് ഉഷാറെ കിടന്നുറങ്ങല്ലേ എന്ന് വിചാ എന്ന് വിചാരിക്കുന്ന ആളെ പോലെയാണത്. കാരണം അവനിത് അറിയാത്തത് ഈ കപ്പലാകുന്ന സംരക്ഷണം വലയത്തിന്റെ ഉള്ളിലാണ് അവന് എന്ന കാരണം കൊണ്ടാണ്. അവനെങ്ങാനും ഇതൊക്കെ ഒഴിവാക്കിയിട്ട് കടലിന്റെ ആ ഒരു തിരമാലകൾക്കും അതിന്റെ കടൽക്ഷോഭത്തിനും അള്ളാഹു ഇരയാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവനവിടെ കിടന്നുറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ അവന്റെ ജീവൻ തന്നെ സംരക്ഷിക്കാനോ സാധിക്കൂല. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ശൈഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിൻ അള്ളാഹുവിനെ കുറിച്ചും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചും നമ്മളെ ഹൃദയത്തിൽ സംശയമുണ്ടാവുക എന്ന് പറയുന്ന സാധനം വരെ അള്ളാഹു എടുത്തു കളഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ നടക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു സംശയം കൂടെ തോന്നുന്നത്, എന്തിനപ്പ അള്ളാഹ്, എന്തിനാ വിശ്വാസങ്ങൾ ചിന്തെങ്കിലും മതി, നമ്മളെ മുമ്പിൽ തെറ്റ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. എന്തിനപ്പ അള്ളാഹ്, എന്തിനപ്പ വിശ്വാസങ്ങളെന്ന് ചിന്ത വന്നാൽ തന്നെ നമ്മൾ ദീനിന്ന് പുറത്താവും. ആ ചിന്തകൾ പലപ്പോഴും നമ്മളിൽ വരുന്നില്ല. നമുക്ക് തന്നെ ചിലപ്പോൾ അള്ളാഹു അത് ഇതൊക്കെ ഭയങ്കര രസകരമായ പാതയാണ്, ഇതെല്ലാവർക്കും പറ്റും എന്നൊക്കെ തോന്നുന്ന സമയങ്ങളിൽ നമുക്ക് തന്നെ ചിലപ്പോൾ അള്ളാഹു അത് കാണിച്ചൊരു അടയാളം, ഇങ്ങനെ ചെറുതായിട്ട് അതിന്റെ ആ ഒരു വലയൊന്ന് പൊട്ടിച്ചു തന്നാല് നമ്മൾ തകർന്നു പോകും. ആ സമയം തന്നെ നമുക്ക് ഇതെന്താ അള്ളാഹ്, എന്തിനാ റസൂലുള്ളാഹി, മരിച്ചാൽ മതി എന്നൊക്കെ തോന്നുന്നൊരവസ്ഥ ഉണ്ടാവും. കാരണം അതൊന്ന് പൊട്ടി ചെറുതായി അതിന് നൂലൊന്ന് അയച്ചു തന്നാല് കയറും ഈ സാധനങ്ങൾ മുഴുവൻ. അപ്പൊ അപ്പൊ മനസ്സിലായി ഇത് ഇത് നമ്മളെ എന്തോ ഒരു വലയത്തിന്റെ മുകളിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. വേഗം നല്ലോണം അയച്ചു മാറ്റി കെട്ടി വെച്ചാലും ഏതുപോലെ നമ്മളിങ്ങനെ ആ കടലിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ നമ്മളെ റൂമിലേക്ക് ഏതെങ്കിലും ഒരു ദ്വാരത്തിലൂടെ വെള്ളം കയറി കയറേണ്ടി വന്നാൽ നമുക്ക് മനസ്സിലാവും, അതോ ഇത് നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒന്നല്ല. അപ്പൊ പെട്ടെന്ന് അടി അടിച്ചു കളയണം, അടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതാ രക്ഷപ്പെട്ടു എന്ന്. അപ്പൊ അതേപോലെ അള്ളാഹുവിന്റെയും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും മശായിഖുമാരുടെയും പ്രത്യേകമായ കാവൽ കൊണ്ടാണ് നമ്മളൊക്കെ ഈ രൂപത്തിൽ ദീനിന്റെ എന്തെങ്കിലും ഒരു അംശം നമ്മളെ ഹൃദയത്തിലൊക്കെ ഉണ്ടെങ്കിൽ ആ അംശത്തിലെങ്കിലും നിന്ന് പോകാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. ആ കവചമെങ്ങാനും അള്ളാഹു എടുത്തു കളഞ്ഞാൽ പിന്നെ നമ്മൾ ഏത് ത്വരീഖത്തിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഏത് ദിക്റല്ലെന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമുക്ക് താങ്ങാൻ പറ്റില്ല ഈ കാര്യങ്ങളൊന്നും, നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു അവസ്ഥയേ അല്ല. അള്ളാഹു വൈകേടിലാക്കിയ ആളുകൾക്ക് അള്ളാഹു കൊടുത്ത അവസ്ഥകളിൽ നിന്നൊരു അംശം നമ്മളിലേക്ക് അള്ളാഹു തന്നാൽ നമ്മൾ തകർന്നു പോകും. അപ്പൊ മാത്രമല്ല, നമ്മളെ ശത്രുക്കളൊക്കെ നമ്മളെക്കാൾ അതിശക്തമാ ശക്തവാന്മാരാണ്. നമ്മ ശൈത്താനോ നമ്മളായിട്ട് പോരാടാന്ന് പറഞ്ഞാൽ ശൈത്താൻ എത്ര വിവരമുണ്ട് നമുക്ക്, നമ്മൾ ശൈത്താൻ എത്ര വിവരമോ അനുഭവ സമ്പത്തോ നമുക്കില്ല. അതുപോലെ തന്നെ നമ്മൾ മറ്റ് ദുനിയാവിന്റെ ശത്രുക്കൾ, നമ്മളെ ദേഹേച്ഛകള്, നമ്മളുടെ പിന്നെ ദുനിയാവിന്റെ ഭംഗി, ഇതൊക്കെ നോക്കിയാലും നമുക്ക് അതിന്റെ മുമ്പിൽ പിടിച്ചിരിക്കാനൊന്നും നമ്മുടെ അടുത്ത് നിന്നില്ല. പിന്നെ ഈ മശായിഖന്മാരുടെ ഒക്കെ മദത് കൊണ്ടും അവരുടെ നോട്ടം കൊണ്ടും അള്ളാഹു നമുക്ക് നൽകിയ കാവലുകൊണ്ടും മാത്രമാണ് ഇങ്ങനെ നിന്ന് പോണത്. ഈ സാധനങ്ങൾ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ പറഞ്ഞാല്, ആരെങ്കിലും ഈ ത്വരീഖത്തിലേക്ക് പ്രവേശിച്ചാൽ, മറ്റ് ഔലിയാക്കന്മാരെ ഒഴിവാക്കിക്കൊണ്ട് ഈ ത്വരീഖത്തിലേക്ക് പ്രവേശിച്ചാൽ ദുനിയാവിലും ആഖിറത്തിലെ ഒരു പ്രയാസം അവൻ നേരിടേണ്ടി വരില്ല എന്ന് മാത്രമല്ല, അള്ളാഹു അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പ്രത്യേകമായ ഒരു കാവല് സംരക്ഷണം അവന് നൽകും. അതേസമയം ആരെങ്കിലും ഈ ത്വരീഖത്ത് ഒഴിവാക്കി മറ്റു ത്വരീഖത്ത് ഒഴിവാക്കിലേക്ക് പ്രവേശിച്ചാൽ, അല്ലെങ്കിൽ മറ്റു ത്വരീഖത്തിലേക്ക് പ്രവേശിച്ചാൽ തന്നെ അവന് ദുനിയാവിലെയും ആഖിറത്തിലെയും പരീക്ഷണങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ട അവസ്ഥയിലേക്ക് അവൻ അവന് അവൻ മാറിത്തീരും. കമാ അന്ന ശറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശരീഅത്ത് ആയതുപോലെ കദാലിക് റസൂലുള്ളാഹി ശരീഅത്ത് അതായതുപോലെ. അപ്പൊ റസൂലുള്ളാഹി ശരീഅത്ത് അള്ളാഹുവിന്റെ ദീനിന്റെ ഒരു ഒരു ഭാഗമാണല്ലോ. എന്നാൽ ഈസാ നബിന്റെ ശരീഅത്തും അള്ളാഹിന്റെ ദീനിന്റെ ഭാഗമാണ്, മൂസാ നബിന്റെ ശരീഅത്തും അള്ളാഹിന്റെ ദീനിന്റെ ഭാഗമാണ്. ആരെങ്കിലും മൂസാ നബിന്റെയും ഈസാ നബിന്റെയും ശരീഅത്ത് ഒഴിവാക്കിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീഅത്തിലേക്ക് കടന്നു വന്നാൽ അവന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അള്ളാഹു അവനെ ഏറ്റെടുക്കും, റസൂലുള്ളാഹി അവനെ ഏറ്റെടുക്കും. അതേസമയം ആരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശരീഅത്ത് മുറുകെ പിടിച്ചതിന് ശേഷം പിന്നെ മറ്റേതെങ്കിലും ശരീഅത്തിലേക്ക് കടന്നുപോയാൽ, ഒരു ക്രിസ്ത്യാനിയായാൽ, ഒരു ജൂതനായാൽ, അല്ലെങ്കിൽ അതിന്റെ ഏതെങ്കിലും തനതായ രൂപത്തിലേക്ക് തന്നെ പ്രവേശിച്ചാൽ അവന് ദുനിയാവിലെ ആഖിറത്തിലെയും പ്രയാസം വന്നു ചേരും. അത് അള്ളാഹിന്റെ ശരീഅത്താണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിലേക്ക് പോകാൻ പറ്റൂല, ഇതിലേക്ക് വന്നാൽ അതിലേക്ക് പോകാൻ പറ്റൂല എന്ന കാരണം നമ്മുടെ ത്വരീഖത്ത് അതുപോലെ. നമ്മുടെ ത്വരീഖത്ത് തന്നെ സാധാരണ ത്വരീഖത്താണെന്ന് വിചാരിക്കരുത്. ആളുകളിൽ കടന്നു വന്നിട്ട് തോന്നുന്ന പോലെ വരാനും പോകാനും പറ്റുന്ന ഒരു ത്വരീഖത്തല്ല നമ്മുടെ ത്വരീഖത്ത്. ആരെങ്കിലും നമ്മളെ ഇഖ്വാനികളിൽ, നമ്മളെ നമ്മളെ ബന്ധുക്കളിൽ, നമ്മളെ അറി അറിയുന്ന ഇഷ്ടക്കാരിൽ, നമ്മളെ ഭർത്താക്കന്മാരിൽ, ഭാര്യമാരിൽ, മക്കളിൽ, നമ്മളെ വാപ്പ വാപ്പയും അമ്മയും അവരില്, ബന്ധുക്കളിൽ, സുഹൃത്തുക്കളിലൊക്കെ ആരെങ്കിലും ഈ ത്വരീഖത്തിലേക്ക് കടന്നു വന്നിട്ട് ഇതിനെ നിസാരവൽക്കരിച്ചുകൊണ്ട് ഇത് ഒഴിവാക്കി നടന്നിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ പറഞ്ഞോളി, ഇത് ഇതൊരു ചെറിയൊരു, അവർ ചെയ്തത് ചെറിയൊരു തെറ്റല്ല, അവർ അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. അവർ നല്ല അവസ്ഥയിൽ പറഞ്ഞു കൊടുത്താൽ മതി. വെറുതെ അവിടെ പോയിട്ട് അവരത് ആഗ്രഹിക്കില്ല പറയണ്ട. പക്ഷെ ഞാൻ പറയാ, നല്ലൊരവസ്ഥയിൽ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കണം. അത് ചെറിയൊരു കാര്യമല്ല, അവർക്കതുകൊണ്ട് ഭയങ്കര പ്രയാസം നേരിടേണ്ടി വരും. അവരറിവില്ലായ്മ കൊണ്ടാണ് അവരങ്ങനെ ചെയ്തതെങ്കിൽ. കാരണം അവർക്ക് അവർ ഇതേതൊരു, ചില ആൾക്കാർക്ക് വിചാരിക്കും ഏതൊരു സലാത്ത് ഗ്രൂപ്പാണെന്നൊക്കെ, അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും ഒരു നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓൺലൈനായിട്ടുള്ള എന്തൊക്കെ പരിപാടികളൊക്കെ യൂട്യൂബിലൊക്കെ അതുപോലുള്ള എന്തോ ഒരു സംഭവമാണ് നമ്മൾ ത്വരീഖത്തിനെ വെച്ച് കടന്നു വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ പറയുന്ന ഇതിലുള്ള മൊയ്ലിയാർ അത്ര ഈണല്ല, അപ്പൊ മറ്റേയുള്ള മൊയ്ലിയാർ കുറച്ചും കൂടി ഈണുണ്ട്, അപ്പൊ ഇത് ഒഴിവാക്കിയിട്ട് ആ മൊയ്ലിയാരെ പിന്നിലായി നടക്കാം. ഇതൊക്കെയാണ് പല ആൾക്കാരും ത്വരീഖത്തിലേക്ക് ത്വരീഖത്ത് മാറുന്നതിനും ഇതിനെ ഒഴിവാക്കുന്നതിനും അവർ പറയുന്ന കാരണങ്ങളൊക്കെ.
അങ്ങനൊന്നും ഈ ത്വരീഖത്തിനെ കുറിച്ച് കാണരുതേ. കാരണം ഈ ത്വരീഖത്തിന്റെ അടിസ്ഥാനം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി അതിനെ പരിപാലിക്കുന്നത്, റസൂലുള്ളാഹി അതിന്റെ ശൈഖ്, റസൂലുള്ളാഹി അതിന്റെ ദിക്ർ സംവിധാനിച്ച, റസൂലുള്ളാഹി അതിന്റെ ഗ്യാരണ്ടി, റസൂലുള്ളാഹി അതിനെ അതിനെ സംരക്ഷിച്ചു പോരുന്നത് എല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം. അപ്പോൾ ഈ ത്വരീഖത്തിലേക്ക് വന്നാൽ റസൂലുള്ളാഹി നമ്മളെ സംരക്ഷണം ഏറ്റെടുക്കും. എന്നാൽ ഇത് ഒഴിവാക്കി വേറെ ത്വരീഖത്തിൽ പോയാൽ തന്നെ അതിനെക്കൊണ്ട് പ്രയാസങ്ങളുണ്ടാവും. ഏതുപോലെ റസൂലുള്ളാഹി ശരീരത്തിലേക്ക് കടന്ന് പിന്നെ ആ ശരീരത്തെ ഒഴിവാക്കി മറ്റു ശരീരത്തിലേക്ക് പോയാൽ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ ഉണ്ടാവുന്നത് പോലെ. വമിൻ അജലി ഹാദിഹിൽ ഹുസൂസിയ്യത്തി ഖീല ലഹൽ മുഹമ്മദിയ്യ. ഈ ഒരു പ്രത്യേകത കൊണ്ടും കൊണ്ടും കൂടിയാണ് ഈ ത്വരീഖത്തിന് മുഹമ്മദിയ്യ എന്ന് നാമകരണം ചെയ്യപ്പെടാൻ കാരണം.